ഇപ്പോൾ നമുക്ക് അതിഥിയിലേക്ക് പോകാൻ സമയമായി. സർഗാത്മകമായ സാഹിത്യരചനകൾ വായിക്കുമ്പോൾ അതിലേക്കുള്ള നിർവചനാത്മകമായ വഴിതുറക്കലാണ് രേഖാചിത്രങ്ങൾ. ഒരുപക്ഷെ സാഹിത്യരചനയോടൊപ്പമോ അതിന് മുകളിലോ ആണ് ഇതിൻ്റെ സ്ഥാനം. സാഹിത്യരചനകളുടെ ഉൾക്കരുത്തിൽ ഊന്നി നിന്നുകൊണ്ട് എഴുത്തിൻ്റെയും വരയുടെയും പൊതുവായ ഒരു ഭാവതലം കൂടിയാണ് രേഖാചിത്രകാരൻ കലാകാരന്മാരുടെ സൃഷ്ടികളിൽ കാണാനാവുന്നത്. പുതിയ തലമുറയിലെ ഒരുപിടി രേഖാചിത്ര കലാകാരന്മാർ ഈ രംഗത്ത് ശ്രദ്ധേയരായിട്ടുണ്ട്. അവരിൽ ഏറ്റവും പ്രമുഖനായ ശ്രീ ഗോപിദാസാണ് ഇന്ന് സി പോസിറ്റീവ് ന്യൂസിൽ നമുക്കൊപ്പം അതിഥിയായി എത്തുന്നത്. നമസ്കാരം ശ്രീ ഗോപിദാസ്.
നമസ്കാരം.
നമസ്കാരം. എങ്ങനെയാണ് ഈ ഒരു കലാരംഗത്തേക്ക് വന്നത്? കാരണം താങ്കൾക്ക് പണ്ട് മുതൽക്കേയുള്ള ഈ വരകളോടുള്ള ആഭിമുഖ്യം തന്നെയാണോ ഈ ഒരു രേഖാചിത്ര കലാരംഗത്തേക്ക് എത്തിപ്പെട്ടത്?
തീർച്ചയായിട്ടും ചെറുപ്പം മുതലേ ഈ വരയ്ക്കാനുള്ള ഒരു ഇത് എനിക്കുണ്ടായിരുന്നു, ഒരു ചെറിയ കഴിവുണ്ടായിരുന്നു. അപ്പോൾ അതിന് ശേഷം ഞാൻ Tripunithura RLV College of Fine ആർട്സിൽ നിന്നാണ്, അവിടെയാണ് ഞാൻ ചിത്രകല പഠിക്കാനായിട്ട് ചേർന്നത്. അപ്പോൾ അവിടെയായിരുന്നു എൻ്റെ പഠനം. തൃപ്പൂണിത്തുറയിലെ RLV College of Fine Arts, അവിടെയാണ് ഞാൻ പഠിച്ചത്. അന്ന് മുതലേ ഈ മറ്റേ ക്ലാസ്സിൽ പഠിക്കുന്നതിനനുബന്ധിച്ച് ധാരാളം ഞാൻ വരയ്ക്കുമായിരുന്നു. കൂടുതലും എനിക്ക് ഈ ഡ്രോയിങ്ങിനോടാണ് കൂടുതൽ താല്പര്യം, ഈ രേഖാചിത്രങ്ങളോട്. കാരണം ഞാൻ ഇത് ചിത്രകലയുടെ ഒരു ബേസ് എന്ന് പറയുന്നത് രേഖാചിത്രങ്ങളാണല്ലോ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുകൊണ്ട് ഞാൻ അതിലേക്ക് കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചു. ക്ലാസ്സിൽ പെയിൻറ്റിങ്ങും എല്ലാം ചെയ്യണം, എങ്കിലും ഞാൻ കൂടുതൽ പ്രാധാന്യം കൊടുത്തത് രേഖാചിത്രങ്ങളിലേക്കായിരുന്നു. കൂടുതൽ സ്കെച്ചിങ്ങിനോട് എനിക്ക് ഭയങ്കര ഒരു ഇഷ്ടമായിരുന്നു അന്ന് മുതലേ. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ഈ ചിത്രകലയിലേക്ക് അതായത് ഫുൾ ടൈമായിട്ട് ഇറങ്ങിയത്.
ഇപ്പോൾ ഏതൊക്കെ തരത്തിലുള്ള രചനകളിലായിരിക്കും ഈ ഒരു രേഖാചിത്രങ്ങൾ ഏറ്റവും കൂടുതൽ ആവശ്യമായി വരുന്നത്? നമുക്കിപ്പോൾ നോവലുകളിലോ അല്ലെങ്കിൽ ചെറുകഥകളിലോ കഥകളിലോ ഒക്കെ രേഖാചിത്രങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ ഏതൊക്കെ സാഹിത്യ രചനകളിലാണ് ശ്രീ ഗോപിദാസിൻ്റെ ഒരു കയ്യൊപ്പ് പതിഞ്ഞിട്ടുള്ളത്?
അതായത് ഞാൻ പഠിക്കുമ്പം തന്നെ എൻ്റെ ഒരു ലക്ഷ്യമെന്ന് പറയണത് ഈ പത്രമാസികകളിൽ ഈ കഥകൾക്കും അതുപോലെ മറ്റേ സാഹിത്യ രചനകൾക്ക് ഇല്ലസ്ട്രേഷൻ എങ്ങനെ ചെയ്യാം, അല്ലെങ്കിൽ ആ മേഖലയിലേക്ക് എത്തിപ്പെടാനാണ് ഞാൻ ശ്രമിച്ചിരുന്നത് പഠിച്ച കാലത്ത് തന്നെ. അന്ന് തന്നെ പഠിക്കുമ്പം തന്നെ ഞാൻ ഈ ചെറിയ ചെറിയ വർക്കുകളൊക്കെ അന്ന് ചെയ്യുന്നുണ്ടായിരുന്നു. ഈ മറ്റേ ഈ പീരിയോഡിക്കൽസിൽ ചെറുതായിട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പം എനിക്കൊരു ഇല്ലസ്ട്രേറ്റർ ആകുക എന്നുള്ളൊരു ലക്ഷ്യമായിരുന്നു അന്ന് മുതലേ എനിക്കുണ്ടായിരുന്നത്. കാരണം പത്രങ്ങളിൽ അന്ന് ശരിക്കും ഈ എല്ലാ മാഗസിൻ ധാരാളം ഉണ്ടായിരുന്ന ഒരു കാലഘട്ടമായിരുന്നു അന്ന്.
അത് ശരിക്കും അന്നെന്ന് പറഞ്ഞാൽ ഈ മാനുവലായിട്ട് വരയ്ക്കുക. അന്ന് കമ്പ്യൂട്ടറൊന്നുമില്ല, ഈ മാനുവലായിട്ടാണ് എല്ലാവരും ചെയ്യുന്നത്. കാരണം ഇതിൻ്റെ ഓരോ മാസികകളുടെ പേജുകളൊക്കെ നമ്മൾ ഈ മാനുവലായിട്ട് കംപ്ലീറ്റ് വെട്ടി ഒട്ടിച്ച് സെറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ അങ്ങനെയാണ്. അപ്പം അതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന കഥകൾക്കും കവിതകൾക്കും അത് മാത്രമല്ല മറ്റ് സാഹിത്യ രചനകൾക്ക് ചിത്രങ്ങൾ ആവശ്യമായിട്ട് വരും. അപ്പം അങ്ങനെ അതിലേക്കുള്ള ഡ്രോയിങ്സിനാണ് എനിക്ക് താല്പര്യം. അതുകൊണ്ട് ഞാൻ ആ മേഖലയിലാണ് ഞാൻ കൂടുതലും പിന്നീട്, അതായത് ഈ ചിത്രകലാ പഠനശേഷവും ആ മേഖലയിലേക്കാണ് ഞാൻ തിരിഞ്ഞത്. അതിന് എനിക്ക് ആദ്യമേ ഈ അന്ന് തന്നെ ചില ഈ ജേണലുകളുണ്ട്, അതുപോലെ സോവനിയറുകൾ, അന്ന് തന്നെ ഞാൻ ഈ ഡ്രോയിങ് ചെയ്യുമായിരുന്നു. അപ്പോൾ കൂടുതലും ഈ നോവലുകൾ, അതുപോലെ കഥകൾ, അതിനാണ് അന്ന് ഈ കൂടുതൽ ഇത്തരം ഈ രേഖാചിത്രങ്ങൾക്ക്, അതായത് ഡ്രോയിങ്സിന് ഏറ്റവും കൂടുതൽ സാധ്യത അതിനായിരുന്നു. അപ്പോൾ എനിക്ക് ഈ പെയിൻറ്റിങ്ങിനേക്കാളും കൂടുതൽ ഒരു ഇഷ്ടം രേഖാചിത്രങ്ങളോടാണ്. അത് ഇന്നും അങ്ങനെ തന്നെ. അപ്പോൾ അതിൽ ശരിക്കും എൻ്റെ അന്ന് ഈ മാസികകളിലൊക്കെ വരച്ചിരുന്ന മാസ്റ്റേഴ്സ് എന്ന് പറയുന്നത് ഈയിടെ അന്തരിച്ച മറ്റേ നമ്പൂതിരി മാഷും പിന്നെ AS മാഷ്, MV ദേവൻ മാഷ്, അങ്ങനെ CN Karunakaran. അപ്പോൾ ഇവരുടെയൊക്കെ ചിത്രങ്ങളൊക്കെ ഈ രേഖാചിത്രങ്ങളൊക്കെ കണ്ടുകൊണ്ടാണ് ഞാൻ ചിത്രകലാ പഠനം ആരംഭിച്ചതും പിന്നീട് തുടർന്നതും.
ഇപ്പോൾ ഈ രേഖാചിത്രം വരയ്ക്കുക എന്നുള്ളത് നമുക്കറിയാം, എന്തായാലും അത് നേരിട്ട് കാണുക അല്ലെങ്കിൽ ആ സമയത്തിരുന്ന് വരയ്ക്കുക അല്ലെങ്കിൽ അങ്ങനെയാണ്. അപ്പോൾ നമുക്കിപ്പോൾ എപ്പോഴും അത് സംഭവിച്ചില്ലെങ്കിൽ എങ്ങനെയാണ് അത് മനസ്സിൽ ഓർത്തെടുത്താണ് നമ്മളൊരു സ്ഥലമോ അല്ലെങ്കിൽ ഒരു വ്യക്തിയോ മനസ്സിൻ്റെ അല്ലെങ്കിൽ ആ ഒരു സ്ഥലത്തിൻ്റെ രൂപം മനസ്സിൽ ഓർത്തെടുത്താണോ ഇത് വരയ്ക്കാൻ സാധിക്കുന്നത്? അതെങ്ങനെയാണ്?
അത് അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ നമ്മൾ മറ്റേ ചിത്രകല ഈ പഠിക്കുമ്പം തന്നെ അതിനകത്ത് എൻ്റെ ശരിക്കും അന്നത്തെ പ്രധാന മാഷെന്ന് പറയണത്, പഠിപ്പിച്ചിരുന്ന അധ്യാപകൻ എന്ന് പറയുന്നത് ഈ പൂജപ്പുര സുകുമാരൻ നായർ എന്ന് പറഞ്ഞത്, പിന്നെ തങ്കമ്മ ടീച്ചർ, ഇങ്ങനെ രണ്ട് അധ്യാപകരാണ് ഞങ്ങൾക്കുണ്ടായിരുന്നത്. അപ്പം ഈ സുകുമാരൻ മാഷിന് ഒരു എപ്പോഴും ഞങ്ങളോടൊക്കെ പറയുമായിരുന്നു, കാരണം നിങ്ങൾ കൂടുതൽ ഡ്രോയിങ് ചെയ്യണം, അതാണ് ഇതിൻ്റെ അടിസ്ഥാനം. അതാണ് ഈ ഡ്രോയിങ് ചെയ്ത് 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 ഈ കൈ അനായാസമായിട്ട് വരയ്ക്കാനുള്ളൊരു കഴിവ് ഉണ്ടാക്കിയെടുക്കണം. അതാണ് അത് ഇന്നും മാഷങ്ങനെ പറയും. ഈ അടുത്ത കാലത്ത് ഞാൻ മാഷിനെ കണ്ടു, മാഷ് പറയണത് ഈ ഡ്രോയിങ്ങാണ് ചിത്രകലയിലെ ബേസ്, നമ്മൾ ഡ്രോയിങ് നന്നായിട്ട് ചെയ്യാതെ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന് മാഷ് ഇപ്പോഴും എന്നോട് പറയാറുണ്ട്. ഞാൻ ഇടയ്ക്ക് മാഷിനെ കാണാറുണ്ട്. അങ്ങനെ അപ്പം നമ്മൾ ഈ രാവിലെ ക്ലാസ്സിലേക്ക് വരുന്ന സമയത്ത് ധാരാളം ഈ ചിത്രങ്ങൾ ഈ പോരുന്ന വഴിയിൽ നമ്മൾ ഈ മറ്റേ വഴിയിൽ കാണുന്ന മറ്റേ ഈ കൂട്ടം കൂടി നിൽക്കുന്ന മനുഷ്യർ, അതുപോലെ വാഹനങ്ങൾ, അതുപോലെ മറ്റ് ഈ കാളവണ്ടി, അങ്ങനെയുള്ള ഇതൊക്കെ കാണുമ്പോഴത്തേക്ക് ഞാൻ കൂടുതൽ അത് അതായത് രാവിലെയോ അല്ലെങ്കിൽ വൈകിട്ട് തിരിച്ചു പോണ സമയത്തോ ഞാൻ ഈ വഴിയരികിൽ ജംഗ്ഷനിലൊക്കെ നിന്ന് ഒരുപാട് sketch ചെയ്യാറുണ്ട്. ഈ sketch book അന്ന് മസ്റ്റായിരുന്നു. മാഷ് പ്രത്യേകം പറഞ്ഞു, നിങ്ങൾ sketch book നിങ്ങൾക്ക് വേണം, കാരണം നിങ്ങൾക്ക് പെട്ടെന്നൊരു സാധനം വരയ്ക്കണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഈ sketch ബുക്കിൽ നിങ്ങൾക്ക് അപ്പം തന്നെ വരയ്ക്കാം. അപ്പോൾ അതിനു വേണ്ടി ഞങ്ങൾ അന്ന് പഠിച്ചിരുന്ന എല്ലാവരും തന്നെ sketch book ഞങ്ങൾക്ക് കയ്യിൽ സൂക്ഷിക്കുമായിരുന്നു. ഇന്നത്തെ പോലെ നമുക്ക് ഈ മറ്റേ റെഡിമെയ്ഡ് അന്ന് കിട്ടാനില്ലായിരുന്നു. അന്ന് ഈ ചെറിയ സ്കൂളുകളിലൊക്കെ പഠിക്കുന്ന മാപ്പ് ഡ്രോയിങ്ങൊക്കെ അങ്ങനത്തെ ബുക്കുണ്ട് നീളത്തിലുള്ള, അതേ കിട്ടാനില്ല. പക്ഷേ അതിൻ്റെ ആവശ്യമില്ല. ഈ കുറച്ച് പേപ്പർ വാങ്ങിച്ചിട്ട് നമ്മളത് തുന്നി ശരിയാക്കിയെടുത്താലും മതി അങ്ങനെ മാഷ് പറയും. അങ്ങനെയാണ് ഞങ്ങൾ കൂടുതൽ ഉപയോഗിച്ചത്. sketch book എന്നുള്ളൊരു ഇത് ഞങ്ങൾക്ക് അങ്ങനെ ഉണ്ടായിരുന്നത്. ഇന്നിപ്പം കടകളിൽ ധാരാളം കിട്ടും. ഇന്നിപ്പം വളരെ സുലഭമായി sketch book കിട്ടാം. പല ആകൃതിയിലുള്ള ഭയങ്കര ക്വാളിറ്റിയുള്ള കിട്ടാനുണ്ട്. പക്ഷേ അന്ന് അതില്ല. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, അപ്പോൾ അന്ന് മുതലേ ഈ സ്കെച്ചിങ് ഞാൻ വളരെ ഇതായിട്ട് ഇപ്പം ചെയ്യുമായിരുന്നു. അതായിരുന്നു എനിക്ക് ഏറ്റവും വലിയ ഇഷ്ടമുള്ള ഒരു ചിത്രകലാ പഠനത്തിലെ ഏറ്റവും വലിയൊരു സബ്ജക്റ്റ് ഇത് തന്നെയായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ അങ്ങനെ രേഖാചിത്രകാരന്മാരുടെ ബുക്സൊക്കെ വല്ലതും കിട്ടുവാണെങ്കിൽ അത് നോക്കി ഞാൻ റെഫർ ചെയ്യാറുണ്ടായിരുന്നു. മാത്രമല്ല ഈ മറ്റേ തെരുവിലൂടെയുള്ള യാത്രയ്ക്കിടെ കണ്ടുവയ്ക്കുന്ന രൂപങ്ങൾ അതെല്ലാം ഞാൻ മനസ്സിൽ ഓർമ്മിച്ച് വയ്ക്കും. ഓർമ്മിച്ച് വയ്ക്കിട്ട് വീട്ടിൽ ചെന്നിട്ട് അതുപോലെ sketch ചെയ്യാൻ ശ്രമിക്കും. അപ്പം ആദ്യകാലങ്ങളിൽ നമ്മൾ വരച്ചു തുടങ്ങിയ കാലത്ത് sketch ചെയ്യുമ്പം അതുപോലെ ആകണമെന്ന് നിർബന്ധമില്ല. അത് അത്രയും നമ്മൾ ഈ വരച്ച് വരച്ച് എക്സ്പീരിയൻസ് നമ്മൾ വന്നുകൊണ്ടിരിക്കുമല്ലേ. അപ്പോൾ അങ്ങനെ ഞാൻ ധാരാളം വരച്ചിട്ടുണ്ട്. നമ്മളെ ഈ ശരിക്കും അനായാസമായിട്ട് എങ്ങനെ sketch ചെയ്തെടുക്കാം, അതിനുവേണ്ടി ഞാൻ ധാരാളം വരയ്ക്കണം. ഇന്നും അങ്ങനെ ഞാൻ sketch ചെയ്യാറുണ്ട്. അതിൻ്റെ ഒരു ശരിക്കും ഒരു സാധകമെന്ന് വേണം പറയാം. ഞാൻ ഇന്നും sketch ചെയ്യാറുണ്ട്. ധാരാളം ധാരാളം sketch ബുക്കുണ്ട്, അതിൽ ചെയ്യാറുണ്ട്. അതെൻ്റെ ഈ കരിയറിൽ ഞാൻ ഒരു സൂക്ഷിക്കുന്ന ഒരു കാര്യമാണ്.
തീർച്ചയായും. അപ്പോൾ ഈ സാധാരണ കഥകളും നോവലുകളുമല്ലാതെ പുരാണ കഥകൾക്കോ അല്ലെങ്കിൽ അങ്ങനെ ഇതിവൃത്തമാകുന്ന സാഹിത്യരചനകൾക്കൊക്കെ ഈ ഒരു രേഖാചിത്രം നൽകിയിട്ടുണ്ടോ? അല്ലെങ്കിൽ ആ ഒരു കലാരംഗത്തേക്ക് എത്തിയിട്ടുണ്ടോ അങ്ങനെ?
ഉണ്ട്. അപ്പം നമ്മൾ ഈ മറ്റേ ഈ ഇത്തരം ഈ പത്രമാസികകൾ വരയ്ക്കുന്ന ആ സമയം, അത് ആ ഒരു സമയത്ത് അവിടെ വരുന്ന നോവലുകളോ കഥകളോ ഒക്കെ പല രീതിയിലുള്ള പുരാണങ്ങൾ കാണും. പിന്നെ ഈ ബൈബിൾ അടിസ്ഥാനമാക്കിയിട്ടുള്ള കഥകൾ കാണും, അല്ലെങ്കിൽ സാമൂഹ്യ കഥകളൊക്കെ കാണും. അപ്പോൾ എല്ലാം നമ്മൾ ഇല്ലസ്ട്രേറ്റ് ചെയ്യുമ്പം എല്ലാത്തിനും ഇല്ലസ്ട്രേറ്റ് ചെയ്യാനായിട്ട് നമ്മൾ ബാധ്യസ്ഥരാണ്. അപ്പോൾ പുരാണങ്ങൾ ചെയ്യേണ്ടി വരുമ്പോഴത്തേക്കും നമുക്ക് ഇവരുടെ ഈ ആടയാഭരണങ്ങൾ, വേഷവിധാനങ്ങൾ, അത് മനസ്സിലാക്കാൻ ഇന്നാണ് നമുക്കൊരുപാട് ഇപ്പം ഈ ഇൻ്റർനെറ്റും ഒക്കെ ഉള്ളതുകൊണ്ട് നമുക്ക്, പക്ഷേ അന്ന് അങ്ങനെയൊന്നും ഇല്ലായിരുന്നു. അതുകൊണ്ട് ഈ കൂടുതലും ഈ ഇത്തരം പുസ്തകങ്ങളൊക്കെ നോക്കുമ്പോൾ അതിനകത്ത് ഇതിനെക്കുറിച്ചൊക്കെ പറഞ്ഞിരിക്കും, എങ്ങനെയൊക്കെ ആണ് ഇവർ മറ്റേ വസ്ത്രം ധരിച്ചിരിക്കുന്നതിനെക്കുറിച്ചൊക്കെ ഇങ്ങനെ പറഞ്ഞിരിക്കും. അപ്പോൾ അതൊക്കെ ആ സമയത്ത് നമ്മൾ ഈ മറ്റേ ഈ കഥകളോ അല്ലെങ്കിൽ നമ്മൾ വരയ്ക്കേണ്ട ആവശ്യം വരുമ്പോൾ നമ്മളിതെല്ലാം റെഫർ ചെയ്യണം, വായിച്ച് നോക്കണം. അങ്ങനെ ആകുമ്പം നമുക്ക് ആ സംശയങ്ങൾ മാറി വരയ്ക്കാൻ സാധിക്കും. അങ്ങനെയാണ് ഞാൻ കൂടുതലും ചെയ്തുകൊണ്ടിരുന്നത്. മറ്റു പലരും പല രീതിയിൽ ചെയ്യും, എങ്കിൽ പോലും കൂടുതലും അങ്ങനെയാണ് ചെയ്യാറുള്ളത്. അതുപോലെ ഈ പുരാണ, അന്ന് ശരിക്കും പുരാണ നാടകങ്ങൾ, പുരാണ ബാലകളൊക്കെ, അപ്പോൾ അവർ ഉപയോഗിക്കുന്ന ആ ഒരു വസ്ത്രധാരണം നമ്മൾ നോക്കി മനസ്സിലാക്കി വയ്ക്കും. അപ്പോൾ അതിതിന് ഉപയോഗിക്കാൻ പറ്റും. അങ്ങനെയൊക്കെയാണ് ഞാൻ കൂടുതലും ഇത് ചെയ്തുകൊണ്ടിരുന്നത്.
ഈ രേഖാചിത്ര കലാരംഗത്തേക്ക് കടന്നു വരാൻ ആഗ്രഹിക്കുന്ന പുതുതലമുറയ്ക്ക് എന്താണ് പറയാനുള്ളത്? കാരണം ഇന്നും ഈ ഒരു വരകൾ ഒരു ഫുൾ ടൈം പ്രൊഫഷനാക്കി മാറ്റാൻ പലർക്കും താല്പര്യമില്ല. കാരണം ഇതിന് ലഭിക്കുന്ന ആ ഒരു റെമ്യൂണറേഷനൊക്കെ തുലവും കുറവാണ് എന്നൊരു ചിന്തയൊക്കെ എല്ലാവരുടെ ഭാഗത്തുനിന്നും അല്ലെങ്കിൽ പുതുതലമുറയിൽ എന്തായാലും അതുണ്ട്. എന്നാലും രേഖാചിത്ര അല്ലെങ്കിൽ കലാരംഗത്തേക്ക് വരാൻ ആഗ്രഹിക്കുന്നവരോട് എന്താണ് ശ്രീ ഗോപികൃഷ്ണ ദാസിന് പറയാനുള്ളത്?
അല്ല, ഞാൻ ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിത് ശരിക്കും ഒരു വാണിജ്യാടിസ്ഥാനത്തിൽ എന്നുള്ള രീതിയിൽ അങ്ങനെയല്ല ഞാൻ പോകുന്നത്.
എനിക്ക് മനസ്സിലായി.
അപ്പം അതിന് വേണ്ടിയിട്ട് ഇപ്പം ഞാൻ രേഖാചിത്രകാരൻ എന്നുള്ള നിലയിലാണ് ഞാനിപ്പം മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ആ രീതിയിൽ ഞാൻ അത്തരം വർക്കുകളാണ് ഞാൻ കൂടുതലെടുത്ത് ചെയ്യാറുള്ളത്. അപ്പോൾ അതുകൊണ്ട് അത് നഷ്ടമായി അങ്ങനെയൊന്നുമില്ല. കാരണം ഈ മറ്റേ നമ്മൾ വർക്ക് ചെയ്യേണ്ടത് നമ്മൾ ഈ ഒരു ബിസിനസ് എന്നുള്ള രീതിയിൽ ഞാൻ നോക്കാറില്ല. നമ്മുടെ മേഖല ഇതല്ലേ, അപ്പം നമ്മളിതൊക്കെ ചെയ്തേ പറ്റൂ. അപ്പോൾ ഇപ്പം പെയിൻറ്റിങ് ചെയ്ത് കൊടുക്കേണ്ട സമയത്താണെങ്കിൽ നമ്മൾ അതും ചെയ്യണം. എന്നാലും ഞാൻ കൂടുതലും രേഖാചിത്രങ്ങളാണ് ഞാൻ ചെയ്യുന്നത്. എനിക്ക് ഏറ്റവും ഇഷ്ടം അതാണ്. ഈ കൂടുതൽ മറ്റേ sketch ചെയ്യുന്ന ഒരു രീതിയോട് എനിക്ക്, ഞാൻ പണ്ട് മുതലേ അങ്ങനെയാണ്. അതുപോലെ തന്നെ ഇന്നും അതേ ആ ഒരു മേഖലയാണ് ഇപ്പോഴും ഞാൻ സൂക്ഷിച്ച് മുന്നോട്ട് പോകുന്നത്.
തീർച്ചയായും എന്തായാലും രേഖാചിത്ര കലാരംഗത്ത് നിറഞ്ഞു നിൽക്കുന്ന ഒരു സാന്നിധ്യം തന്നെയാണ് ശ്രീ ഗോപിദാസ്. എന്തായാലും ഈ ഒരു അവസരത്തിൽ നമ്മളോടൊപ്പം ചേർന്നതിന് വളരെയധികം നന്ദി.
നന്ദി. എനിക്കിങ്ങനെ ഒരു അവസരം ഈ ചാനലിൽ എന്നെ വിളിച്ചതിൽ വളരെ എൻ്റെ സംഘാടകരോട് എൻ്റെ നന്ദിയും സ്നേഹവും ഞാൻ ഈ അവസരത്തിൽ അറിയിക്കുകയാണ്.
നന്ദി ശ്രീ ഗോപിദാസ്.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.